ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും Fishing Stories ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആഫ്റ്റർ എ ലോങ് ടൈം നമ്മൾ തിരിച്ചു വരുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വരവ് നാട്ടിലല്ല, തമിഴ്നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. തമിഴ്നാട്ടിൽ ഈറോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാനിവിടെ വർക്ക് ചെയ്യണം, ഇപ്പോൾ ഇവിടെ റെയിൽവേയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് കാരണം നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റണില്ല. അത് കാരണം വീണ്ടും വണ്ടിയെല്ലാം കൊണ്ടുവന്ന്, വണ്ടിയും ചൂണ്ട സാധനങ്ങളെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഒരു വ്ളോഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞാട്ടോ ഈ ഇൻട്രോ എടുക്കണത്. രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഒന്നിച്ചിടാൻ വേണ്ടിയുള്ള പ്ലാനാണ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ എന്നാ പറയണ്ട, സത്യം പറഞ്ഞാൽ എന്നാ പറയണ്ടെന്ന് അറിയാമല്ലോ. ഒത്തിരി നാളായില്ലേ ഇൻട്രോ ഒക്കെ എടുത്തിട്ട്, അതിൻ്റെ ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ വരാല് അടിക്കാൻ വേണ്ടിയുള്ള പ്ലാനൊക്കെ ഇട്ടെങ്കിലും അങ്ങനെ ഫ്രോഗ് എറിഞ്ഞിട്ടൊന്നും അങ്ങനെ അടിച്ചൊന്നുമില്ല. ഒരു മുഷി മാത്രം ഫ്രോഗിലടിച്ച്, പിന്നെ മൊത്തം സ്ലിംഗ് ഷോട്ടിലുള്ള പരിപാടിയായിരുന്നു. പിന്നെ നമ്മൾ വേറെ സ്പോട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇപ്പം ഏതായാലും നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോണത് സ്ലിംഗ് ഷോട്ട് ഫിഷിങ് ആട്ടാ. അതിൽ നമുക്ക് ഒരു അടാറ് മുഷിയൊക്കെ അടിച്ച് കിട്ടിയായിരുന്നു. എന്തോ കഷ്ടകാലത്തിൽ തന്നെ അത് പിടിക്കാൻ പോയപ്പോൾ ഒറ്റക്കാ പോയത്. കാരണം വീഡിയോ എടുക്കാൻ ആരുമില്ല. വന്നു നിന്നോ അടിച്ചു, പരിപാടി കഴിഞ്ഞ്. അതിൻ്റെ ഫോട്ടോ ഏതായാലും ഞാൻ ഈ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ എന്നാ, ഇപ്പം ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. ഒത്തിരി പറഞ്ഞ് ഏതായാലും ലാഗാക്കണില്ല. എല്ലാവരും പോയി വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് സബൊക്കെ ചെയ്ത് നമ്മളങ്ങ് പഴയതിനേലും കൂടുതലായിട്ടങ്ങ് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടല്ലോ. എല്ലാവർക്കും ഒക്കെ വീഡിയോ പോയി കാണും. Fish on. Video എടുക്കണം, എടുക്കണം. എടാ മുഷിയടാ.
മറ്റേ ഇതെടുക്കട്ടെ.
ഗ്രിപ്പർ എടുത്തു അളിയ, മുഷിയുണ്ട്.
ഇതാവോ?
എടാ ഇത് ഞാൻ ആദ്യമായിട്ടാണ് മുഷീനെ പിടിക്കണ ഗൈസ്. അപ്പോൾ അതേ നമുക്കൊരു മുഷി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മുഷീനെ പിടിക്കണത്. ഏ നമ്മളെ തമിഴ്നാട്ടിൽ വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് മീൻ അടിച്ചേക്കണത് ഫ്രോഗ് കാണിച്ചു തരാം. നമ്മുടെ ഫ്രോഗിൽ അടിച്ചേക്കണത് നമ്മുടെ റിയൽ വാരിയറിൻ്റെ സ്കൂബിയിലാണ് അടിച്ചേക്കണത്.
ഗ്രിപ്പർ ഇടട്ടെ. വാ
സെക്സി.
ഏ അടിച്ചേക്കണ മീനൊക്കെ ഉണ്ടല്ലോ. ഏ ഫ്രോഗ് അടിച്ച് അവനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആഫ്റ്റർ എ ലോങ് ടൈം നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് മീനേയും കയറ്റിയിട്ടുണ്ട്. ഈ പിന്നെ അതേ ഇത് ആദർശ്, ഇത് ആകാശ്. ആകാശ് ഒരു ഹായൊക്കെ പറയടാ.
ഓ okay, hello hi hi. ഇപ്പൊ വയ്യ, ജലദോഷം.
ഏതായാലും നമുക്ക് ഇവനെ എടുത്ത് നമ്മുടെ ഈ വലയും കൂടൊന്നുമില്ല, എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിടാം.
ഇവിടെ സെറ്റ് ചെയ്യാം ഇവിടെ.
ആ ഇല്ല, ഗ്രിപ്പറെ തന്നെ ഇടാം.
നോക്കി നോക്കണം, ഇല്ല ഇല്ല.
ഏ അതേ മീൻ നമ്മൾ പണിയും കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പം ഒരു സ്പോട്ടിങ്ങനെ തപ്പി ഇറങ്ങിയ വഴി ഒരു കണ്ടൊരു സ്പോട്ടാണ്. അവിടെ വന്ന് നേരെ എറിഞ്ഞ് ഞാനവിടുത്തെ വരാലാന്ന് വിചാരിച്ചത്, പക്ഷെ മുഷിയാ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മുഷിയാ പിടിക്കണത്. നമ്മുടെ അവിടെ ഒന്നും സാധനം ഇല്ല.
അത് ഞാൻ തേക്കോ? ഞാൻ നിൽക്കൂല. പോസ് ചെയ്യട്ടെ.
അപ്പോൾ ഗായ്സ്, ദേ നമ്മൾ തമിഴ്നാട്ടിൽ വന്നിട്ട് ഇന്ന് സ്ലിംഗ് ഷോട്ടുമായിട്ട് ഇറങ്ങുവാണ്. ദേ ഇറങ്ങി തന്നെ ഒന്ന് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. ദേ ഒരു മുഷീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതെ അടിക്കണ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടം പോലെ മീനുണ്ട്. ഏതായാലും നമുക്ക് അടുത്ത അടിക്കണത് കാണിച്ചു തരാം. ഇവനേതായാലും എടുത്ത് നമ്മൾ കവറൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പം തൽക്കാലം ഗ്രിപ്പർ എടുത്തിടാൻ വേണ്ടി ഇരിക്കുകയാണ്. നല്ല റീല് കംപ്ലൈൻ്റ് ആയി, പുതിയൊരു റീല് തൽക്കാലത്തേക്ക് ഒരെണ്ണം കുറഞ്ഞ ഒരെണ്ണം നോക്കി ഒരെണ്ണം മേടിച്ച്. ഏതായാലും നമുക്ക് അടുത്ത ഷൂട്ടിലോട്ട് പോയേക്കാം. ഗൈസ്, അപ്പോൾ അടുത്ത ഒരെണ്ണത്തിൻ്റെ അടി കൊണ്ടിട്ടുണ്ടേ. നമ്മളെ രണ്ടാമത്തെ മീൻ ഡാട്ട് തുളഞ്ഞ് വെളി വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് മേളിൽ നിന്ന് അടിച്ച് കയറിയത്. അപ്പുറത്ത് നിന്നിട്ടോ അവിടുന്ന് ഡാട്ട് കയറിയേക്കണം. മറ്റേ യൂസ് ചെയ്ത ഡീപ്പ് ഡാട്ട കേട്ടോ, റെഡ്. അതിൽ നമുക്ക് ഡാട്ട് ഒരു അങ്ങനെ എടുത്തേക്കാം.
രാത്രി ഒരു എടുത്തിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ മീൻ കേട്ടാ. ആർച്ചാ എടുത്തോണ്ട് പോയാ. അടിച്ചിട്ടൊക്കെ ഒത്തിരി നാളായ കാരണം വലുതായിട്ടങ്ങ് മുന്നൊന്നും അങ്ങ് കിട്ടണില്ല. പത്തെണ്ണത്തിന് അടിക്കുമ്പോൾ ഒരെണ്ണത്തിനിട്ട് കൊള്ളണത് തന്നെ. ആദർശ് മാസമൊക്കെ കാണിച്ച് മീൻ പിടിച്ചോണ്ട് ആദർശം ഒന്ന് കാണിച്ചടാ, കാണാവോ?
ആർഷനൊക്കെ കാണാടാ. ആർഷ എന്തിനൊക്കെ കാണിക്കുന്നുള്ളതിനകത്ത് കാണാം.
ഇങ്ങോട്ട് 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 വാ, നീ മാറണ്ട, നീ കാണിക്കണം. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കിടന്നു.
കിടന്നോളൂ രണ്ടും കൂടെ.
നമുക്ക് കിട്ടിയ രണ്ടും കൂടെ വിൽപ്പന
ഒരേ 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 അളവല്ലേ?
ഇല്ലടാ, ഇത് കുറച്ച് സൈസ് വലുത്.
ആദ്യം പിടിച്ച, രണ്ടാമത് പിടിച്ചാ?
ആദ്യം പിടിച്ചല്ലേടാ വലുത്.
ആദ്യം പിടിച്ചത് കുറച്ചുകൂടെ വലുത്. ഇപ്പൊ നമുക്ക് അടുത്ത ഷീറ്റിലോട്ട് പോവാം. ഒരു സിലോപ്പിനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതാണേ, നമ്മള് വലുതിനിട്ടാ നോക്കിയത്, പക്ഷെ കൊണ്ടത് ഒരു ചെറുതിനിട്ടാ. കുഴപ്പമില്ല, വറക്കാം. രാത്രി ചോറിൻ്റെ കൂടെ അടിക്കാലോ.
തിലോപ്പിയ. പക്ഷെ ഇതങ്ങ് പോയല്ലോ, ഇതങ്ങ് പോയായിരുന്നല്ലോ.
ഏ തുളഞ്ഞിപ്പുറം വന്നത് കണ്ട നൂലേ കിടക്കുക.
അറിയാ തോണ്ടറാ.
കൊണ്ട്രാ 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 അടി കൊണ്ട്രാ. ഗൈസ്, അപ്പത് അടുത്തവൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. എത്രാമത്തേടാ? മൂന്നാമത്തെ മൂന്നാമത്തെ മുഷി കേട്ടോ.
ഉം.
മൊത്തം നാലാമത്തെ മീൻ. നേരെ കാൽച്ചോട്ടിൽ നിന്ന് തന്നെ അടിച്ചെടുത്തതാണ്. വെള്ളത്തിന്റെ അടിയാണ് കേട്ടോ. ഇവിടെ ഇച്ചിരി താഴ്ച കൂടുതലാണ്. നമ്മൾ ആദ്യം നിന്ന ഭാഗം അവിടെയാണ്. പിന്നെ ഇവിടുന്ന് ഇച്ചിരി ഇങ്ങനെ വരുമ്പോൾ താഴ്ച കൂടുതലുണ്ട് കണ്ടോ. ഒരു കനാലാണ് അത്. അവിടുന്ന് പിന്നെ താഴ്ച കൂടിക്കൊണ്ടിരിക്കുക. അതെ, നാലാമത്തെ മുഷി. ഓക്കെ, കൊള്ളാം. ഇന്നലെ വന്നിട്ട് മിഷ്യൻ കേടായതോടെ ഞാൻ ആകെ ശോകമായിപ്പോയി. രാത്രി ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറമായി ഇവിടെ ചൂണ്ടക്കടയുള്ളത്. അവിടെ പോയി ഒരു റീല് മേടിച്ച് വന്ന് ഇന്ന് തന്നെ മീൻ പിടിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ വാശി വെച്ച് നിൽക്കുകയായിരുന്നു. എന്തായാലും വന്നത് വെറുതെ ആയില്ല. ഇവിടെ കയറി ചുറ്റി പണഞ്ഞ കൊണ്ട്രാ കൊണ്ട്രാ. അടുത്തവൻ അടിച്ചിട്ടുണ്ട്.
ഒരു ഡാർക്ക് കളറല്ലേ? ഓക്കെ, അടുത്തവന് ഹെഡ് ഷോട്ട്. തലമണ്ടക്ക് തന്നെ വെച്ച് കീറി അങ്ങ് കൊടുത്ത്. ഡാർട്ട് മുക്കാ ഭാഗം വെളി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. വൃത്തികെട്ടവനൊക്കെ ചെളിയാക്കാൻ വേണ്ടി തന്നെ നടക്കുക. അളിയ ഇത് നോക്കിയാടാ, മേത്ത് മൊത്തം ചോരയാക്കിയിട്ടുണ്ട്. നമുക്ക് കൈയോടെ ഇവനെ ഊരി ഇടാം.
നീ ഊരിട്ട് അടുത്തുണ്ട്.
ഉണ്ടോ?
ഉം.
Next one guys, next one അടിച്ചിരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നെ വിളിക്കാൻ നോക്കിയിരുന്നു, അതാണ് തിരിഞ്ഞു ഓടിയടാ. അങ്ങനെ ഇടാൻ പറ്റുമോ? ടാർസേ ആ കൂടി എടുത്തു. അപ്പൊ ദേ മീൻ നമ്മൾ കവറിലേക്ക് ആക്കുവാണ്. പെട്ട് പെട്ടെന്നാണ് കേട്ടോ എല്ലാത്തിനും അടിക്കണത്. ചിലപ്പോൾ ഞാനിവിടെ നോക്കുമ്പോൾ ആകാശം അവിടെ നോക്കിയായിരിക്കും, ആദർശം അതിൻ്റെ അപ്പുറത്ത് നോക്കിയായിരിക്കും. അപ്പൊ ചിലപ്പോൾ വീഡിയോ കിട്ടിയെന്ന് വരില്ല. ഹർഷേ ഹായൊക്കെ പറഞ്ഞാ. ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ദിവസത്തെ പരിപാടിയൊക്കെ നൈസായിട്ട് ഒതുക്കിയൊക്കെയാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇരുട്ടായി, ഇപ്പോൾ വെള്ളത്തിലൊന്നും കാണാൻ പറ്റണില്ല. ഗൈസ്, അപ്പോൾ ഡേ ടു നമ്മൾ വന്നേക്കും കേട്ടോ. ഞാനുണ്ട് ആകാശമുണ്ട്. ആദർശിന് വയ്യാണ്ടാൻ റൂമിൽ കിടക്കുവാണ്. ഏതായാലും നമ്മൾ ടൈം കളയണില്ല. ഞാൻ രാവിലെ ഒന്ന് ഇറങ്ങിയായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കാൻ ആരുമില്ലായിരുന്നു. മൂന്നാല് സിലോപ്പിയൊക്കെ കിട്ടിയായിരുന്നു. അത് നമ്മൾ ഇവിടെ സ്ഥലം കാണിച്ചു തരാൻ വേണ്ടി ഒരു ചേട്ടൻ രണ്ട് ദിവസം നമ്മുടെ കൂടെ വന്നായിരുന്നു. ഞാൻ ആ മീൻ ആ ചേട്ടന് കൊടുത്തു വിട്ടു. ഏതായാലും പറഞ്ഞ് നമ്മൾ ലാഗാക്കണില്ല. ഇപ്പൊ ഇവിടെ ഇഷ്ടംപോലെ സിലോപ്പിയൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് ഏതായാലും അടിച്ചു നോക്കാൻ പോയിട്ട്. Okay come guys. അപ്പോൾ അതെ സിലോപ്പിനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. റെഡ് സിലോപ്പി, റെഡ് അല്ല കൊള്ളാലേ. സിലോപ്പി കാണാൻ തന്നെ ഒരു ഭംഗിയാണ്.
സത്യം.
ഇതിലിടൂടാ. എല്ലാ ദിവസവും കവറെടുക്കാൻ മറന്നു പോകും. നാട്ടിലായിരുന്നപ്പം ബാഗിൻ്റെ അകത്ത് വലയെങ്കിലും വെച്ചോണ്ട് പോകും.
വിളച്ചതാണ്.
ഇത് വലുതാണല്ലോ. ഇതെങ്ങനെയാണ് ഈ സൈഡിൽ കൂടെ നീ അടിച്ച് കയറ്റിയത്?
നാക്കല്ലടാ. നെക്സ്റ്റ് സിലോപ്പി അടിച്ചിട്ടുണ്ട് കേട്ടോ. പത്തെണ്ണത്തിന് അടിച്ചാലോ ഒരെണ്ണത്തിട്ട് കൊള്ളണം.
അത് സത്യം.
போட்டாச்சு போட்டாச்சு போட்டாச்சு.
വെയിറ്റ് ചെയ്യാ.
അടിക്ക് കയറ്റില്ല.
ஏய் வேணாம் கம்முன்று.
പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേ, ഞാൻ സാധിച്ചു കൊടുക്കും.
இல்ல போ மேலே ஏறு,
ഗൈസ്, അപ്പോൾ അടുത്തൊരു സിലോപ്പി കേട്ടോ.
மேலே ஏறு.
വന്ന്.
அவ்வளோதான் அவ்வளோதான். ரீல்ஸாக போடுறா.
അടിച്ച് കയറിയേക്കണം നോക്കി, ഒരു സൈഡ് വഴി തന്നെ കയറി കയറി ഇറങ്ങി വന്ന്. വാടാ മോനെ, അത് ലോക്കാ, പോര്. കൈ എൻ്റെ പൊന്ന് ഗായ്സ്, വീഡിയോ എടുക്കാൻ ആരും ഇല്ലായിരുന്നു. ഒരു ഹെവി സാധനത്തിന് അടിച്ച് കയറിയിട്ടുണ്ട്, ഒരു ഹെവി മുഷി. അയ്യോ കണ്ടാ സൈസ് കണ്ടാ, ഫോണിലെടുക്കണ കാരണം ഇതെന്തോരം സൈസ് അറിയുമെന്നറിയാൻ മേല. ഏതായാലും ആരെങ്കിലും കാണുമായിരുന്നേ കൈ പിടിച്ച് കാണിച്ചു തരാമായിരുന്നു. ഇപ്പോൾ മടുത്തു പോയി കേട്ടാ, പാലത്തിൻ്റെ മേളിൽ നിന്ന് അടിച്ചതാ. ഹെവി സാധനം. ദേ നമ്മുടെ ഡാട്ട് തുളഞ്ഞ് കയറിയിരിക്കണ നോക്കിയേ. ഞാൻ കൈ വെച്ച് കാണിച്ചു തരാം. എൻ്റെ കൈ വെച്ചിട്ട് എൻ്റെ തലയുടെ വലിപ്പം നോക്കിയേ. നല്ല ഹെവി ഐറ്റം അടിച്ചേക്കണത്, ഹെവി ഐറ്റം. കൊള്ളായതായാലും എൻ്റെ പൊന്നെ മടുത്ത് അണച്ചു പോയി ശരിക്കും. കിടക്കണ കണ്ടാ, ഐറ്റത്തിനെ കണ്ടാ. ഒരു മൂന്ന് കിലോ എങ്ങനെ കളിച്ചാലും ഉണ്ടാവും. മൂന്ന് കിലോ പ്ലസ് ഉണ്ടെങ്കിലേ ഉള്ളൂ.